എന്നെ ഡോക്ടർ SK Madhavan പരിചയപ്പെടുത്തി, നാച്ചുറൽ ഹൈജീനിസ്റ്റാണ്, ഡോക്ടർ എന്ന് വെക്കാറില്ല എന്ന്. ഞാൻ ഡോക്ടർ എന്ന് വെക്കാത്തത് എന്നോടാരും ഡോക്ടർ എന്ന് വെക്കരുത് എന്ന് പറഞ്ഞത് കൊണ്ടല്ല. ഞാൻ നാച്ചുറൽ ഹൈജീനിസ്റ്റായി മാറിയത് കൊണ്ടാണ് നാച്ചുറൽ ഹൈജീനിസ്റ്റ് എന്ന് വെക്കുന്നത്. പരിചയപ്പെടുത്തുന്ന കൂട്ടത്തിൽ ഒന്നുകൂടി പറഞ്ഞു, ഓർത്തോപ്പതി പ്രാക്ടീസ് ചെയ്യുന്ന ആളാണെന്ന്. ഓർത്തോപ്പതി പ്രാക്ടീസ് ചെയ്യുന്നവർ പിന്നീട് ഡോക്ടർ എന്നല്ല വയ്ക്കാറ്, അവർ നാച്ചുറൽ ഹൈജീനിസ്റ്റ് എന്നാണ് വയ്ക്കാറ്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പേരിന് നേരെ ഡോക്ടർ എന്നത് മാറ്റി നാച്ചുറൽ ഹൈജീനിസ്റ്റ് എന്ന് വെക്കാനുണ്ടായ കാരണം. ഗാന്ധിജിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിന്ന് ഈ ദിനം ആഘോഷിക്കുന്നത്. ഗാന്ധിജി ഈ പ്രകൃതി ജീവന ട്രസ്റ്റിൽ ഒപ്പുവെക്കുന്ന കാലത്ത് അതിൻ്റെ ചെയർമാൻ സ്ഥാനം ഗാന്ധിജി ഏറ്റെടുക്കുമ്പോൾ ഗാന്ധിജിക്ക് മറ്റ് യാതൊരു ഭാരവാഹിത്വവും ഉണ്ടായിരുന്നില്ല എന്നതാണ്. എല്ലാ ഭാരവാഹിത്വവും ഒഴിവാക്കിക്കൊണ്ടാണ് ഗാന്ധിജി ആ കാലത്ത് ജീവിച്ചിരുന്നത്. എന്നാൽ തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായതുകൊണ്ടും ശരിയെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടുമാണ് ഗാന്ധിജി ആ ട്രസ്റ്റിൻ്റെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തത്. ഗാന്ധിജിയുടെ കളക്റ്റഡ് വർക്ക്സ് എന്ന് പറയുന്ന 100 വോളിയമുള്ള പുസ്തകമുണ്ട്. ഓരോ പുസ്തകത്തിന് ഏതാണ്ട് 500ഓളം പേജും സാധാരണ പുസ്തകത്തിനേക്കാൾ വലിയ പുസ്തകവുമാണ്. ഈ പുസ്തകത്തിൽ നേച്ചർ ക്യൂർ എന്ന ടൈറ്റിൽ നമ്മളിങ്ങനെ കൊടുത്തു. നമുക്കത് നെറ്റിൽ കിട്ടാവുന്നതാണ് ആ പുസ്തകം. നേച്ചർ ക്യൂർ 100 വോളിയാണ്, ഒന്ന് രണ്ടെണ്ണമൊന്നുമല്ല. അതിൽ നേച്ചർ ക്യൂർ എന്ന് കൊടുത്താൽ നമുക്കിങ്ങനെ അത്ഭുതപ്പെടും. ഗാന്ധിജി പ്രകൃതി ജീവനത്തിന് വേണ്ടി അല്ലെങ്കിൽ നേച്ചർ ക്യൂറിന് വേണ്ടി ഗാന്ധിജി ചെയ്തതും ഗാന്ധിജി പഠിച്ചതും പ്രവർത്തിച്ചതുമല്ല. ഗാന്ധിജി ഇന്ത്യയിൽ വരുന്നതിന് മുമ്പേ പ്രകൃതി ചികിത്സകനായിട്ടാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലായിരുന്ന കാലത്ത് അവിടെ ഇന്ത്യക്കാരായ കുറേ ആളുകൾക്ക് പ്ലേഗ് പിടിപെട്ടു. പ്ലേഗ് ഒരു ഭീകര രോഗമായിട്ടാണ് അന്നും ഇന്നും അറിയപ്പെടുന്നത്. അങ്ങനെ പ്ലേഗ് പിടിപെട്ടത് മുഴുവൻ ഇന്ത്യക്കാരായിരുന്നു. ഇന്ത്യക്കാർക്ക് പ്ലേഗ് പിടിപെട്ടതിൻ്റെ ഭാഗമായിട്ട് ഗാന്ധിജിക്ക് അതിലിടപെടാതിരിക്കാൻ കഴിഞ്ഞില്ല. ഗാന്ധിജിയും ഗാന്ധിജിയുടെ 4 കൂടെയുള്ള ജീവനക്കാരും ചേർന്ന് ഈ ഇന്ത്യക്കാരെ ചികിത്സിക്കാൻ അല്ലെങ്കിൽ പരിചരിക്കാൻ തീരുമാനിച്ചു.
അങ്ങനെ പരിചരിക്കാൻ ചെന്നപ്പോൾ അവിടെ ഒരു നേഴ്സും ഈ രോഗികളെ പരിചരിക്കാനായിട്ട് മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ ആരോഗ്യ വിഭാഗത്തിൽ നിന്ന് ഒരു നേഴ്സും വന്നിട്ടുണ്ട്. പക്ഷെ അവിടുത്തെ നിർദ്ദേശം രോഗികൾക്ക് കൃത്യമായി മരുന്ന് കൊടുക്കണം. മരുന്നിന് കൂടെ മദ്യവും ഉണ്ടായിരുന്നു. മാത്രമല്ല, ആ കാലത്ത് അങ്ങനെയാണ് അലോപ്പതി എന്ന് പറയുന്നത്. ആ കാലത്ത് മദ്യവും കൂടി മദ്യവും ചേർത്തായിരുന്നു ചികിത്സിച്ചിരുന്നത്. അങ്ങനെ രോഗികൾക്ക് മരുന്നും മദ്യവും കൊടുക്കണം എന്ന് മാത്രമല്ല, പരിചരിക്കുന്നവരും മദ്യം കഴിക്കണമെന്നായിരുന്നു നിർദ്ദേശം. ഗാന്ധിജി പറഞ്ഞു, ഞങ്ങൾ മദ്യം കഴിക്കില്ല, ഞങ്ങളിതിനെ ഇവരിനെ പരിചരിച്ചോളാം. അങ്ങനെ ഗാന്ധിജിയും ഗാന്ധിജിയുടെ അനുയായികളും ചേർന്ന് ഈ പ്ലേഗ് രോഗികളെ ശുശ്രൂഷിച്ചു. അതിനിടയിൽ ഗാന്ധിജി അവരോട് പറഞ്ഞു, എനിക്ക് പ്രകൃതി ജീവനം എന്ന് പറയുന്ന ഒരു ചികിത്സാ രീതി അറിയാം, നിങ്ങൾ ആരെങ്കിലും തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങളെ ചികിത്സിക്കാമെന്ന്. ആ കൂട്ടത്തിലെ 3 രോഗികൾ ഗാന്ധിജിയുടെ ചികിത്സ ചെയ്യാൻ തയ്യാറായി. ബാക്കി എല്ലാവരും ഈ അലോപ്പതി നേഴ്സ് പറഞ്ഞ പ്രകാരം മദ്യവും മരുന്നും കഴിച്ചുകൊണ്ടും അതേ ഷെഡിൽ തന്നെ ചികിത്സ അനുഷ്ഠിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോഴെന്തുണ്ടായെന്നറിയോ? ഓരോരുത്തരായിട്ട് മരിച്ചു വീഴാൻ തുടങ്ങി. അങ്ങനെ മരിച്ചു വീണ് മരിച്ചു വീണ് 100%, അതായത് അന്നത്തെ അലോപ്പതി ചികിത്സ അനുഷ്ഠിച്ച 100% രോഗികളും ആ ഷെഡിൽ വെച്ച് തന്നെ മരണപ്പെട്ടു. ഗാന്ധിജി ചികിത്സിച്ചത് 3 പേരെയാണ്. അതിൽ ഒരാൾ മരിച്ചു, 2 പേരുടെക്ക് രോഗം സുഖപ്പെട്ടു. ഗാന്ധിജിക്കും ഗാന്ധിജിയുടെ കൂടെ ഉണ്ടായിരുന്ന 4 പേർക്കും രോഗം പകർന്നില്ല. ആ നേഴ്സ് പിന്നീട് അതേ രോഗം പിടിപെട്ട് മരിക്കുകയും ചെയ്തു. ഗാന്ധിജി എങ്ങനെയാണ് അതിനെ അതിജീവിച്ചതെന്ന് ഗാന്ധിജി തന്നെ പറയുന്നുണ്ട്. അവർ രാവിലെ തന്നെ, അതിന് കാരണം പറയുന്നത് സമൂഹത്തിന് വേണ്ടി ചെയ്തു എന്നാണ്. അവർ രാവിലെ തന്നെ ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് ഈ ഷെഡിലേക്ക് വരികയാണ്. പിന്നെ അവർ പുറത്തിറങ്ങില്ല. പിന്നീട് അവർ ആ ഹോട്ടലിലേക്ക് പോവില്ല. കാരണം ആളുകൾ അധികമാവുന്നതിൻ്റെ മുമ്പ് കട തുറക്കുമ്പോൾ തന്നെ പോയിട്ടാണ് ഇത്രയും ആഹാരം കഴിക്കുന്നത്. കാരണം ഇവർ മൂലം നാട്ടുകാർക്കൊരു ശല്യം വേണ്ടെന്ന് കരുതിയിട്ട്. അങ്ങനെ ഒരു നേരം മാത്രം ഭക്ഷണം കഴിക്കുകയും മദ്യം കഴിക്കാതിരിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് രോഗം പകരാതിരുന്നതും ഞങ്ങൾ ചികിത്സിച്ചവർ രക്ഷപ്പെട്ടതും എന്ന് ഗാന്ധി സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ചികിത്സാ രംഗത്ത്, പ്രകൃതി ജീവന രംഗത്ത് ഒരു ഇന്ത്യയിൽ ഒരു ചികിത്സകനെ നമ്മൾ കണ്ടെത്തുമ്പോൾ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഗാന്ധിജി തന്നെയാണ്.
ഗാന്ധിജി ഈ ട്രസ്റ്റിന് രൂപം കൊടുത്തിട്ട് ഒരു വർഷം കഴിഞ്ഞപ്പോൾ 1946 ഗാന്ധിജി ഇതേ ട്രസ്റ്റിൻ്റെ അധ്യക്ഷ പ്രസംഗത്തിൽ ഗാന്ധിജി പറഞ്ഞു, ഞാൻ നേരത്തെ പറഞ്ഞ കളക്ടഡ് വർക്ക്സിലുള്ളതാണ് ഞാൻ ഈ പറയുന്നത്. ഗാന്ധിജി അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ത്യയിലെ എല്ലാ ഗ്രാമങ്ങളിലും ഒരു പ്രകൃതി ജീവന കേന്ദ്രം സ്ഥാപിക്കണമെന്ന്. ഗ്രാമങ്ങളിൽ, എല്ലാ ജില്ലയിൽ നിന്നോ എല്ലാ സംസ്ഥാനത്തു നിന്നല്ല പറഞ്ഞത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞാൽ അത് എല്ലാ ഗ്രാമങ്ങളിലും ഒരു പ്രകൃതി ജീവന ഉപദേശ കേന്ദ്രം, രോഗികളെ കെടുത്തി ചികിത്സിക്കാനല്ല അദ്ദേഹം പറഞ്ഞത്, ഒരു ഉപദേശ കേന്ദ്രം, പഠിപ്പിക്കാനുള്ള ഒരു കേന്ദ്രം ഉണ്ടാക്കണമെന്ന് ഗാന്ധിജി പറഞ്ഞു. കാലം കുറേ പോയി, നമ്മളിപ്പോഴും ഒരു ജില്ലയിൽ പോലും ഒരു പ്രകൃതി ജീവന കേന്ദ്രം ആരംഭിച്ചിട്ടില്ല. എന്നാലും അങ്ങനെ അത്രയൊക്കെ ആവശ്യപ്പെട്ട ആളാണ് ഗാന്ധിജി എന്നാണ് ഞാൻ പറഞ്ഞത്. ആ ഗാന്ധിജിയുടെ പേരിലാണ് ഈ പ്രകൃതി ജീവനം ഇന്ത്യയിൽ അല്ലെങ്കിൽ ഇന്ന് നമ്മൾ പ്രകൃതി ദിനം ആചരിക്കുന്നത് അല്ലെങ്കിൽ ആഘോഷിക്കുന്നത്. പക്ഷേ ഗാന്ധിജി ഒരു കാര്യം പറഞ്ഞു വെച്ചിരുന്നു, ഇത് മുഴുവൻ നിങ്ങൾ അംഗീകരിക്കണമെന്നല്ല, നിങ്ങൾ അന്വേഷിക്കണമെന്നും ഇത് ശരിയല്ലെങ്കിൽ അത് തള്ളിക്കളയണമെന്നും ഗാന്ധിജി പറഞ്ഞു വെച്ചിട്ടുണ്ട്. മണ്ണ് ചികിത്സയെക്കുറിച്ച് ഗാന്ധിജി പറഞ്ഞത് എനിക്കറിഞ്ഞുകൂടാ, അത് ചോദിക്കണം, അത് ലൂയി കൂനിയോടും അഡോൾഫ് ജസ്റ്റിനോടും ചോദിക്കണമെന്ന് ഗാന്ധിജി തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്കറിയില്ല, ഞാനതിന് ഉത്തരവാദിയല്ല എന്ന് ഗാന്ധിജി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അന്ന് അക്കാലത്ത് ഗാന്ധിജിക്ക് കിട്ടാവുന്നത് ഗാന്ധിജി ചെയ്തു എന്നതാണ് ഗാന്ധിജി അവകാശപ്പെട്ടിട്ടുള്ളത്. ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഞാൻ ഡോക്ടറല്ല, നാച്ചുറൽ ഹൈജീനിസ്റ്റ് ആണെന്ന്. ഞാൻ നേരത്തെ ഡോക്ടർ SK Madhavan പറഞ്ഞതുപോലെ തന്നെ ഒരു 10-40 വർഷമായി ഈ രംഗത്ത് വന്നിട്ട്. പക്ഷേ ഈ 40 വർഷക്കാലത്തിൽ ഒരു പകുതി വർഷക്കാലെങ്കിലും നാച്ചുറോപ്പതിയുടെ ഒപ്പമായിരുന്നു ഞാൻ. പിന്നീട് പിന്നീട് ഞാനൊരു ഗാന്ധിയനായതുകൊണ്ട് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് അന്വേഷിക്കാം, ശരിയല്ലെങ്കിൽ ശരിയിലേക്ക് പൊക്കോളാൻ ഗാന്ധിജിയുടെ അനുവാദമുണ്ട്. എനിക്ക് മനസ്സിലായി നാച്ചുറോപ്പതി തെറ്റാണ്. നിങ്ങളൊരു പക്ഷേ ഇനി എന്നെ വിളിക്കില്ല എനിക്ക് ഉറപ്പാണ്. ഇതോടുകൂടി എന്നെ, കാരണം കുറച്ചു കാലമായിട്ട് ഞാൻ വരാറില്ല. കാരണം എന്താ വെച്ചിട്ടാൽ ഞാൻ മാറിപ്പോയി. ഞാൻ നാച്ചുറോപ്പതിയിൽ വിശ്വസിക്കുന്നില്ല, ഞാൻ നാച്ചുറോപ്പതി തുടരുന്നില്ല, ഞാനായിട്ട് തുടരുന്നില്ല, ഞാൻ ആർക്കും നിർദ്ദേശിക്കുന്നുമില്ല, ഒരു തുണി നനച്ച് പോലും നെറ്റിയിലിടുന്നില്ല, ഒരു എനിമ എടുക്കുന്നില്ല, ഞാൻ ഒരു ചികിത്സയും ഒരാൾക്കും കൊടുക്കുന്നില്ല.
അതാണ് നാച്ചുറോപ്പതിയും ഓർത്തോപ്പതിയും അല്ലെങ്കിൽ നാച്ചുറോപ്പതിയും നാച്ചുറൽ ഹൈജീനിസ്റ്റും തമ്മിലുള്ള വ്യത്യാസം. ഞാൻ വെറുതെ പേരിനോടൊപ്പം നാച്ചുറൽ ഹൈജീനിസ്റ്റ് എന്ന് വെച്ചതല്ല. എൻ്റെ ചികിത്സാലയത്തിൽ ഒരു തുണി നനച്ച് പോലും ഒരാൾക്കും ചുറ്റി കൊടുക്കുന്നില്ല. ഞാനൊരു ചികിത്സയും ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഞാൻ പിന്നെയും മുന്നോട്ട് പോയി. ഗാന്ധിജിയോട് മൗണ്ട് ബാറ്റൻ പ്രഭു ചോദിച്ചു, നിങ്ങൾ എന്താ ഇങ്ങനെ വാക്ക് മാറുന്നത്? അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, ഞാൻ അന്ന് പറഞ്ഞതിന് ശേഷം പിന്നെയും ജീവിച്ചു, അതുകൊണ്ടാണ് ഞാൻ മാറ്റി പറഞ്ഞതെന്ന്. ചരിത്രത്തിലുള്ളതാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാക്കുമാറിയ ഒരാളാണ് ഗാന്ധിജി. നമ്മൾ ഗാന്ധിജിയുടെ പേരിലാണല്ലോ ഇപ്പോൾ ഇന്ന് ഒത്തുകൂടിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വാക്ക് പാലിക്കാത്ത വ്യക്തി ഗാന്ധിജിയാണ്. വാക്ക് പാലിക്കാത്ത വ്യക്തി എന്ന് പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്, വാക്ക് മാറ്റി പറഞ്ഞ വ്യക്തിയാണ്. കാരണം ഗാന്ധിജി പറഞ്ഞു, ഞാൻ പിന്നെയും ജീവിച്ചു, അങ്ങനെ പിന്നെയും ഞാനും ജീവിച്ചു, അതുകൊണ്ടാണ് ഞാൻ നാച്ചുറോപ്പതി ഉപേക്ഷിച്ചത്. നാച്ചുറോപ്പതി ഒരു ചികിത്സാ മുന്നണിയാണ്. ഗാന്ധിജിയോളം ദേശഭക്തി എനിക്കും നിങ്ങൾക്കുമില്ല, ഉണ്ടാവോ? ഇന്ത്യക്കൊരു ചികിത്സാശാസ്ത്രമുണ്ട് എന്ന് ഗാന്ധിജിക്ക് അറിയില്ലേ? ഇന്ത്യയുടെ ചികിത്സാശാസ്ത്രമല്ലേ ആയുർവേദം? പക്ഷെ എന്തേ ഗാന്ധിജി ആയുർവേദത്തെ നെഞ്ചേറ്റാതിരുന്നത്? ഗാന്ധിജി ആയുർവേദത്തെ നെഞ്ചേറ്റിയോ, ശിരസേറ്റിയോ? രണ്ട് വിദേശികളായിട്ടുള്ള ലൂയി കൂനിയെയും അഡോൾഫ് ജസ്റ്റിനെയും അല്ലേ ഗുരുവായിട്ട് സ്വീകരിച്ചത്? വാഗ്ഭടനെയാണോ, ചരകനെയാണോ, സുശ്രുതനെയാണോ? ഗാന്ധിജിയുടെ ഗുരു വൈദ്യശാസ്ത്ര രംഗത്ത് ഗാന്ധിജി ഗുരുവായി സ്വീകരിച്ചത് ഇന്ത്യക്ക് പുറത്തുള്ള രണ്ട് ഗുരുനാഥന്മാരെയാണ്. അതിലൊന്ന് അഡോൾഫ് ജസ്റ്റും മറ്റൊന്ന് ലൂയി കൂനിയുമാണ്. ദേശഭക്തി ഇല്ലാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇന്ത്യക്കാരനല്ലാത്തത് കൊണ്ടാണോ? ഗാന്ധിജിക്ക് അന്നത്തെ കാലത്ത് കിട്ടിയ അറിവ് വെച്ച് നോക്കുമ്പോൾ ഗാന്ധിജിക്ക് മനസ്സിലായി ഇതിനേക്കാൾ ഭേദം അതാണെന്ന്. അവിടെയാണ് ഗാന്ധിജിയെ ബഹുമാനിക്കേണ്ടത്. പക്ഷെ ഗാന്ധിജി ഇതെൻ്റെ അവസാന വാക്കാണ്, ഇത് ഞാൻ അന്ത്യപ്രവാചകനാണെന്ന് പറഞ്ഞില്ല. ഇനി ഇത് മാറ്റാൻ പാടില്ലെന്ന് ഗാന്ധിജി പറഞ്ഞിട്ടില്ല. അത് ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷണ എന്ന ബുക്ക് അവസാനിപ്പിക്കുന്നതും അങ്ങനെയാണ്. എൻ്റെ ഈ വാക്ക് അവസാനത്തെ വാക്കല്ലെന്നാണ്. അതുകൊണ്ട് നമ്മൾ അന്വേഷിക്കേണ്ടി വരും. നമ്മൾ നേച്ചുറോപ്പതിയുടെ പേരിൽ, അല്ലെങ്കിൽ നമ്മളെന്ന് ഞാൻ പറയുന്നത് നമ്മൾ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്, നിങ്ങളെന്ന് ഞാൻ പറയേണ്ടി വരും. നമ്മൾ മനുഷ്യർക്കൊരു പ്രത്യേകതയുണ്ട്. മനുഷ്യൻ്റെ തലച്ചോറ് എന്ന് പറയുന്നത് ഒരു കാലി പേഴ്സാണ്. എട്ടിക്കോവൂരിൻ്റെ വാക്കാണത്. ഈ പേഴ്സിൽ എന്താണോ നിക്ഷേപിക്കുന്നത് അതേ തിരിച്ചു കിട്ടൂ.
ഈ കാലി പേഴ്സിൽ എന്താണോ നിക്ഷേപിക്കുന്നത് അതേ തിരിച്ചു കിട്ടൂ. നമ്മൾ ജനിക്കുമ്പോൾ തന്നെ കണ്ടതാണ് വീട്ടിലെ നാട്ടിലെ പിന്നെ ബന്ധുക്കൾക്കൊക്കെ രോഗം വരുന്നതും ചികിത്സിക്കുന്നതും രോഗം മാറുന്നതും. നമുക്കൊരിക്കലും ചികിത്സിക്കാതെ രോഗം മാറുമെന്ന് വിശ്വസിക്കാൻ ഇനി കഴിയില്ല. അതിൻ്റെ കാരണം ഓർമ്മ വയ്ക്കുമ്പോൾ തന്നെ നമ്മൾ കണ്ടു, രോഗം ചികിത്സിക്കുന്നു, സുഖപ്പെടുന്നു. അപ്പൊ ചികിത്സയാണ് രോഗം മാറ്റുന്നത് എന്ന് നമ്മളെ തലച്ചോറിലുണ്ട്. അത് എടുത്തു മാറ്റാൻ കഴിയില്ല. നിരന്തരമായിട്ട് നമ്മളിങ്ങനെ തലച്ചോറിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കണം, അതല്ല അല്ല അല്ല എന്ന്. കുറച്ച് നാളത് ചിന്തിക്കാതിരുന്നാൽ അപ്പം നമ്മൾ മാറും. അപ്പം നമ്മളുടെയൊക്കെ തലച്ചോറിൽ അങ്ങനെ ഉറച്ചിരിക്കുന്നുണ്ട് ഒരു ചികിത്സ വേണമെന്ന്. അതെന്തായാലും വേണ്ടില്ല, അത് ചരട് കെട്ടിയതായാലും വേണ്ടില്ല, മണ്ണ് ശരീരത്തിൽ തേച്ചാലും വേണ്ടില്ല, അത് തുണി നനച്ച് ചുറ്റിയാലും വേണ്ടില്ല, എന്ത് ചെയ്താലും വേണ്ടില്ല, ഇലയും പുല്ല് അരച്ച് കൊടുത്താലും വേണ്ടില്ല, എന്തായാലും വേണ്ടില്ല. നമ്മൾ മനസ്സിലൊന്നുണ്ട്, ചികിത്സിച്ചിട്ടാണ് രോഗം മാറുന്നത് എന്ന് നമ്മളിൽ ഉറച്ചു പോയി. അത് മാറ്റിയെടുക്കാൻ കഴിയില്ല. കഴിയും, നിരന്തരമായിട്ട് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കണം. അതന്നെ ഒരു പണിയായിരിക്കണം. ഇതുകൊണ്ട് തന്നെയാണോ രോഗം മാറി? ഞാൻ പറഞ്ഞില്ല, ഒരു 10-40 വർഷമായെങ്കിൽ ഒരു പകുതി കാലങ്ങളിലായിട്ടുണ്ട് ഞാനിപ്പോൾ ഈ ചികിത്സയൊന്നും ഇല്ലാതെ ചികിത്സിക്കുന്നത്. ഒരു ചികിത്സയും കൊടുക്കുന്നില്ല. നിങ്ങൾ വിളിച്ചോളൂ, എൻ്റെ ആസ്പത്രിയുടെ ഫോൺ നമ്പറിൽ വിളിച്ചോളൂ, ഒരു ബെഡ് ആവശ്യമുണ്ടെന്നിട്ട് വിളിച്ചാൽ ഒരു രണ്ടാഴ്ചയെങ്കിലും കുറയാതെ ഒരു ബെഡ് അവിടെ കിട്ടില്ല. എങ്ങനെയാണ് അവിടെ രോഗികൾ വരുന്നത്? നമ്മളുടെയൊക്കെ മനസ്സിലൊരു ചികിത്സ കൊടുത്തില്ലെങ്കിൽ രോഗി ഉണ്ടാവില്ല എന്നതുകൊണ്ടാണ് പലരും ചികിത്സിക്കുന്നത് എനിക്കറിയാം. പലരും ഈ ഓർത്തോപതി പഠിച്ചവരിവിടെ ഉണ്ട്. വളരെ നന്നായിട്ട് ഓർത്തോപതി പഠിച്ച് എന്നൊക്കെ നന്നായിട്ട് പഠിച്ചവരുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ അവരുടെയൊക്കെ മനസ്സിലെന്താ വെച്ചാൽ, ഒരു സ്ഥാപനം നടത്തുമ്പോൾ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവർക്കെങ്ങനെ വിശ്വാസം വരും, അല്ലെങ്കിൽ അവരെങ്ങനെ എൻ്റെ ആ സ്ഥാപനത്തിൽ താമസിക്കും? ഈ സംശയമാണ് പലരിനെയും ഈ നാച്ചുറോപ്പതിയിലിട്ട് കുടുക്കിയിട്ടുള്ളത്, കെട്ടിയിട്ടിട്ടുള്ളത്. വരും, നമുക്കത് പറഞ്ഞു കൊടുക്കാനുള്ളൊരു അറിവുണ്ടായാൽ മതി, അല്ലെങ്കിൽ ഒരു ധൈര്യം ഉണ്ടായാൽ മതി. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെറുതെ പറഞ്ഞതല്ല. ഞങ്ങൾ ആശുപത്രിയുടെ ഫോൺ നമ്പറിൽ നിങ്ങൾ വിളിക്കുക, എന്നിട്ട് ഒരു ചികിത്സയില്ലാത്ത ചികിത്സാലയത്തിലേക്ക് എങ്ങനെയാണ് ആളുകൾ വരുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കുക. ഞാൻ പറയുന്നത് കളവാണെങ്കിൽ നിങ്ങൾക്കത് പഠിക്കുക, അത് ബോധ്യപ്പെടാനാണ് ഞാനത് പറയുന്നത്. ഒരു ചികിത്സയും കൊടുക്കാതെ എൻ്റെ ചികിത്സാലയത്തിൽ ആളുകൾ വന്ന് താമസിക്കുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും 100% രോഗം മാറുന്നുണ്ടോയെന്നൊന്നും ഞാൻ അവകാശപ്പെടുന്നില്ല. പക്ഷെ അവർക്കൊരാശ്വാസം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ അതിൻ്റെ മുമ്പ് മണ്ണ് തേക്കുകയും വെള്ളത്തിൽ കെടുത്തുകയൊക്കെ ചെയ്തിരുന്ന കാലത്തേക്കാൾ വേഗത്തിൽ രോഗം മാറുന്നുണ്ട് എന്നാണ് എൻ്റെ അനുഭവം. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിപ്പോൾ മണ്ണ് തേക്കാത്തതും വെള്ളത്തിൽ കെടുത്താത്തതും.
അപ്പോൾ ഓർത്തോപ്പതി എന്ന് പറയുന്നൊരു ചികിത്സയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗാന്ധിജി അത് പഠിച്ചിരുന്നു. ഗാന്ധിജിക്ക് അത് പ്രചരിപ്പിക്കാനുള്ള അവസരം ഉണ്ടായില്ല എന്നുള്ളതാണ്. ഗാന്ധിജിയുടെ അവസാന ഘട്ടത്തിൽ ഗാന്ധിജി ഹെർബർട്ട് എം ഷെൽട്ടനുമായി എഴുത്തുകുത്തുകൾ നടത്തുകയും ഗാന്ധിജി ഹെർബർട്ട് എം ഷെൽട്ടനെ ഇന്ത്യയിലേക്ക് ഉപവാസത്തെക്കുറിച്ച് പഠിക്കാൻ, മനസ്സിലാക്കാൻ, പരസ്പരം അറിയാൻ, ചർച്ച ചെയ്യാനായിട്ട് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ തെളിവുകളുണ്ട്, രേഖകളുണ്ട്. അങ്ങനെ പക്ഷേ ഗാന്ധിജിക്ക് അത് അവസാന കാലത്ത് പ്രചരിപ്പിക്കാനുള്ള അവസരം കിട്ടിയില്ല. പക്ഷെ ഗാന്ധിജി സ്വയം അനുഷ്ഠിച്ചിരുന്നു. 21 ദിവസത്തെ ഉപവാസം നേരത്തെ കൂട്ടി പ്രഖ്യാപിക്കുകയാണ്. ഗാന്ധിജിക്ക് അറിയാം 21 ദിവസം ഉപവസിക്കുന്നത് നല്ലത് തന്നെയാണെന്ന്, അത് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഗാന്ധിജി ഉപവാസം അനുഷ്ഠിക്കുക മാത്രമല്ല, ഉപവാസത്തെക്കുറിച്ച് പഠിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ ഗാന്ധിജിക്ക് അത് പ്രചരിപ്പിക്കാനുള്ള, കാരണം പിന്നീടൊന്ന് പ്രചരിപ്പിക്കാനുള്ള അവസരമുണ്ടായില്ല എന്നത് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മളത് മനസ്സിലാക്കിയിരിക്കണം. ഇത് എൻ്റെ മാത്രം ശരിയല്ല, ഈ ലോകത്തുള്ള ഒരു ചികിത്സയാണ് ഓർത്തോപ്പതി എന്ന് പറയുന്ന ഒരു ചികിത്സാശാസ്ത്രം. ഏതാണ്ട് 200 വർഷം മുമ്പ്, കൃത്യമായിട്ട് പറഞ്ഞാൽ 1822 ഓർത്തോപ്പതി എന്ന ഒരു ചികിത്സാശാസ്ത്രം പിറവി കൊണ്ടിട്ടുണ്ട്. അങ്ങനെ പിറവി കൊണ്ടപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് പിന്നീടുള്ള ഓർത്തോപ്പതി ആചാര്യന്മാരൊക്കെ കൃത്യമായിട്ടൊരു തത്വശാസ്ത്രം അതിന് പിന്നെ നൽകിയിട്ടുണ്ട്. എല്ലാ രോഗവും, ഇന്ന രോഗമെന്നില്ല, എല്ലാ മരണവും, സകല മരണവും സകല രോഗവും, അത് വയറിളക്കമായാലും വേണ്ടില്ല, അത് ക്യാൻസർ ആയാലും വേണ്ടില്ല, അത് കഴുത്തിൽ കയറ് കെട്ടി തൂങ്ങി മരിച്ചതായാലും വേണ്ടില്ല, കിഡ്നി ട്രബിൾ കൊണ്ട് മരിച്ചതായാലും വേണ്ടില്ല, എല്ലാ മരണത്തിൻ്റെയും എല്ലാ രോഗത്തിൻ്റെയും കാരണം ഒന്ന് എന്ന് കൃത്യമായിട്ട് ഓർത്തോപ്പതിയിൽ തെളിയിച്ചിട്ടുണ്ട്. ഒരൊറ്റ കാരണം, അത് ടോക്സിമിയ, അതായത് വിഷസങ്കലനം. ഒന്നും കൂടി പറഞ്ഞാൽ രക്തത്തിൻ്റെ സ്ഥിതി സ്ഥിരത തെറ്റുന്നത് എന്ന് കൃത്യമായിട്ട് ഡോക്യുമെൻ്റ് ചെയ്തിട്ടുണ്ട്. ഇനി മറ്റൊന്നും കൂടി അതിൽ കൂടെ ചേർത്ത് പറഞ്ഞിട്ടുണ്ട്, ഏത് രോഗം മാറുന്നുണ്ടെങ്കിലും അത് ശരീരത്തിന് സ്വയം നന്നാക്കാൻ കഴിയുമെങ്കിൽ മാറും, അല്ലെങ്കിൽ സുഖപ്പെടും. അത് ശരീരം സ്വയം സുഖപ്പെടുത്തുന്നതാണ്, അതിൽ മറ്റൊരു ഏജന്റിനും പങ്കില്ല. വിശ്രമമാണ് ശരീരം ആവശ്യപ്പെടുന്ന ചികിത്സ. അത് ഇൻറ്റൻസീവ് കെയറിൽ യൂണിറ്റിൽ കയറ്റി കിടത്തിക്കൊണ്ട് വിശ്രമിക്കാൻ അനുവദിച്ചാലും, അത് പ്ലാസ്റ്റർ ഇട്ടുകൊണ്ട് വിശ്രമിക്കാൻ അനുവദിച്ചാലും, അല്ലെങ്കിൽ കണ്ണിൻ്റെ മുകളിൽ തുണി കെട്ടിക്കൊടുത്തുകൊണ്ട്, കണ്ണ് ഓപ്പറേഷൻ കഴിഞ്ഞ തുണി കെട്ടില്ലേ, അങ്ങനെ കെട്ടിക്കൊടുത്തുകൊണ്ട് വിശ്രമം അനുവദിച്ചാലും, ഏത് വിശ്രമം അനുവദിച്ചാലും അത് ഒരു സഹായമാണെന്ന് ഓർത്തോപ്പതിക്ക് അറിയാം. ഓർത്തോപ്പതി അതേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. വിശ്രമിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. അത് ഉപവാസത്തിലൂടെ ആയാലും വേണ്ടില്ല, അത് തമോവാസത്തിലൂടെ ആയാലും വേണ്ടില്ല, ശരീരത്തിന് റെസ്റ്റ് കിട്ടാനുള്ള അവസരം ഒരുക്കി കൊടുക്കാനാണ് ഓർത്തോപ്പതി പറയുന്നുള്ളൂ. ചികിത്സയായിട്ട് ഒരേ ഒരു ചികിത്സയാണ് പറയുന്നുള്ളൂ, അത് റെസ്റ്റ് കിട്ടാനുള്ള അവസരം ഒരുക്കി കൊടുക്കുക. അവിടെയാണ് ഉപവാസവും അല്ലെങ്കിൽ ഈ മറ്റു പലതരത്തിലുള്ള റെസ്റ്റുകൾ ഏതോ ആവട്ടെ ഒക്കെ രംഗത്ത് വരുന്നത്. ഇത്രയേ ഓർത്തോപ്പതിയിൽ പറയുന്നുള്ളൂ. അപ്പം ഞാൻ നാച്ചുറൽ ഹൈജീനിസ്റ്റ് ആയത് നാച്ചുറോപ്പതിയിൽ നിന്ന് വഴി പിരിഞ്ഞ് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ്. എനിക്കൊരപേക്ഷയുണ്ട്, നാച്ചുറോപ്പതിയിൽ നിന്ന് നിങ്ങൾക്കും വഴി പിരിയാനുള്ള സമയമായി. ഇനിയും നാച്ചുറോപ്പതിയിൽ നിന്ന് തിരിയേണ്ട മാത്രമല്ല, നമ്മളെ ആവശ്യമില്ല എന്നുള്ള പറഞ്ഞിട്ടുള്ളത്. നേരത്തെ സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞിട്ടില്ലേ, ഇവിടെ നാച്ചുറോപ്പതിക്ക് ഒരു കോളേജ് ഉണ്ടായി, അതിനൊരു സിലബസ് ഉണ്ടായി, അതിനൊരു ഡിഗ്രി വരുന്നതിൻ്റെ വർഷങ്ങൾക്ക് മുമ്പേ പ്രാക്ടീസ് ചെയ്ത് ഡോക്ടർ SK മാധവനോട് പറയുന്നു നിങ്ങളിവിടെ പ്രാക്ടീസ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിനുണ്ടായ ആ മനോവിഷമം കണ്ടില്ലേ? ഈ ഇരിക്കുന്ന ആളുകളിൽ 99% അങ്ങനത്തെ ആളുകളാണ്. അതായത് ഈ പ്രകൃതി ജീവനം പ്രചരിക്കാൻ വേണ്ടിയിട്ട് പിന്നെ കഷ്ടപ്പെട്ട് ഒരു ലാഭവുമില്ലാതെ എന്താ കിട്ടിയത്? ഈ ക്യാമ്പും ക്ലാസ്സും വേറെ ഏതെങ്കിലും ചികിത്സാ ശാസ്ത്രത്തിന് വല്ല ക്ലാസ്സും ക്യാമ്പും നടക്കുന്നുണ്ടോ? ഈ ക്ലാസ്സുകളും ക്യാമ്പുകളും എടുത്ത് നാട് മുഴുവൻ നടന്ന് പ്രചരിപ്പിച്ച് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്ക് ഒരു ജാഥ നടത്തി. ആ ജാഥ നടത്തിയിട്ട് അന്നത്തെ ആരോഗ്യമന്ത്രിയായിരുന്ന AC Shanmughadas അദ്ദേഹത്തിനൊരു അപേക്ഷ സമർപ്പിച്ചു, ജില്ലയിൽ ഓരോ ആശുപത്രി ഉണ്ടാക്കി തരണമെന്ന്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇപ്പം തൽക്കാലം ഒരെണ്ണം തരാമെന്ന് പറഞ്ഞിട്ട് ഒരെണ്ണം പിന്നെ ഒറ്റപ്പാലത്ത് കണിയാമ്പുറം എന്ന് പറഞ്ഞ സ്ഥലത്ത് അനുവദിച്ചു. കഴിഞ്ഞു, പിന്നൊന്നും അനുവദിച്ചിട്ടില്ല. അന്ന് ഈ ജാഥ നടത്തുമ്പോൾ ജാഥയ്ക്ക് മുഴുവൻ എല്ലാ സ്ഥലത്തും ഭക്ഷണവും വെളിച്ചവും വെള്ളവും കൊടുത്തുകൊണ്ട് കഷ്ടപ്പെട്ടത് എൻ്റെ മുന്നിലിരിക്കുന്ന ആളുകളാണ്, ഇതുപോലെയുള്ള ആളുകളാണ്. അങ്ങനെ ആളുകൾ കഷ്ടപ്പെട്ട് പടുത്തുയർത്തിയൊരു പ്രസ്ഥാനമാണ് ഈ പ്രകൃതി ജീവനം. ഞാൻ പ്രകൃതി ജീവനത്തിൽ ഞാൻ പോയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സത്യമുണ്ട്. അങ്ങനെയുള്ള ആ കഷ്ടപ്പെട്ടുണ്ടാക്കിയ ആളുകളോട് പറയണം നിങ്ങളിവിടെ വേണ്ട എന്ന്. പിന്നെ എന്തിനാണ് ഇവിടെ നിൽക്കുന്നത് വേണ്ടെങ്കിൽ? എൻ്റെ ചോദ്യം അതാണ്, വേണ്ടെങ്കിൽ പിന്നെ എന്തിനു നിൽക്കുന്നു? അതിനേക്കാൾ നല്ല ശരി ഇവിടെ അപ്പുറത്ത് കെടുക്കുന്നില്ല, ആ ശരിയിലേക്ക് മാറിക്കൂടെ? എനിക്ക് ഞാനിവിടെ തന്നെ നിൽക്കുന്നു പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അത് ഞാൻ ആദ്യം പറഞ്ഞല്ലോ, നമ്മളെ കുറേ സ്നേഹിച്ചു പോയി. മക്കളെ നമ്മൾ പഠിപ്പിച്ചു നാച്ചുറോപ്പതി. എൻ്റെ മകള് നാച്ചുറോപ്പതി കോളേജിൽ എൻ്റെ സ്വന്തം പണം കൊടുത്ത് പഠിപ്പിച്ചാണ് ഞാൻ. എൻ്റെ മകളോട് കൃത്യമായിട്ട് ഇന്ന് പറയുന്നുണ്ട്, നീ പഠിച്ചത് തെറ്റാണെന്ന്. കാരണം നീ പഠിച്ചത് മണ്ണ് തേക്കാനും അക്യുപഞ്ചർ ശരീരത്തിൽ എവിടെയെങ്കിലും കുത്തിയാൽ രോഗം മാറുന്നൊക്കെയാണ് പഠിച്ചത്. എൻ്റെ മകളെ പഠിപ്പിച്ചത് ശരീരത്തിൽ എവിടെയെങ്കിലും സൂചി കുത്തി കയറ്റിയാൽ രോഗം മാറുന്നു. ഇതിനേറ്റവും വലിയ അന്ധവിശ്വാസം ഈ ലോകത്തുണ്ടാ. ഒരു സൂചി ഒരു സ്ഥലത്ത് കുത്തിയാൽ രോഗം മാറുന്നു പറഞ്ഞാൽ അത് വിശ്വസിക്കുന്ന ഒരു 4-5 5.5 കൊല്ലാണ് പഠിച്ചു വന്നത്. ഒരു +2 സയൻസ് ഗ്രൂപ്പ് എടുത്ത ഒരു വ്യക്തി പഠിക്കുകയാണ് സൂചി ഒരു സ്ഥലത്ത് കുത്തിയാൽ രോഗം മാറുന്നു. വെറുതെ അല്ല നാച്ചുറോപ്പതിക്കാരൻ അങ്ങനെ അന്ധവിശ്വാസികളാണെന്നും അതൊരു സൂഡോ സയൻസ് ആണെന്നൊക്കെ പറയുന്നത്. എന്തുത്തരാണ് നിങ്ങൾ ഞാനും പറയാ. വിരലുകൊണ്ട് ഒരു സ്ഥലത്ത് അമർത്തി പിടിച്ചാൽ രോഗം മാറുന്ന എങ്ങനെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ പറ്റുമോ? അതൊക്കെ അവിടെ പഠിപ്പിക്കുന്നതാണ്. എൻ്റെ മകളെ പഠിപ്പിച്ചാണ്. ഇതിൽ നാച്ചുറോപ്പതി ഡോക്ടർ ഇരിക്കുന്നുണ്ടാവും, എനിക്കറിയാം. അവർക്കറിയാം ആ സിലബസിൽ അത് പഠിപ്പിക്കുന്നുണ്ട്. എന്ത് ശാസ്ത്രീയതയാണ് ഉള്ളത്? ഒരു മാഗ്നറ്റിൻ്റെ കഷ്ണം ഒരു സ്ഥലത്ത് വെച്ചിട്ട് മാഗ്നറ്റോ തെറപ്പി എന്നിട്ട് അതിനൊരു സിലബസ് പഠിപ്പിക്കുകയാണ്. കാന്തത്തിൻ്റെ കട്ട വെച്ചിട്ട് രോഗം മാറ്റാൻ പറ്റുന്നു. ആധുനിക 21-ാം നൂറ്റാണ്ടിലാണ് ജീവിക്കുന്നത്. ഇത് ഇപ്പോഴും പഠിപ്പിക്കുകയാണ്. ആ ചികിത്സാശാസ്ത്രം ശരിയാണെന്ന് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ അതിൽ നിന്ന് പോന്നിട്ട് നാച്ചുറൽ ഹൈജീനിസ്റ്റ് എന്ന പേര് വെച്ചത്. അതിലൊരു ജീവിതചര്യയുണ്ട്. ഗാന്ധിജി അതാണ് ആദ്യം സ്വീകരിച്ചത്. ഗാന്ധിജി സ്വീകരിച്ചത് മണ്ണ് തേക്കൽ കണ്ടിട്ടുള്ള ആകർഷണമായതൊന്നല്ല, ഒരു ജീവിതചര്യയുണ്ടെന്ന് ഗാന്ധിജിക്ക് മനസ്സിലായി. അത് ഗാന്ധിജി ഏറ്റെടുത്തു. അവിടെയാണ് ഗാന്ധിജി ചരകനെയും സുശ്രുതനെയും ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് ഇങ്ങനെ ഒരു ലാളിത്യം, ഒരു നല്ല ഭക്ഷണം കഴിച്ചുകൊണ്ട്, ഒരു ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട്, ഗാന്ധിജിയുടെ ഗുരുവായിട്ടുള്ള അഡോൾഫ് ജസ്റ്റ് തുറന്ന സ്ഥലത്താണ് രോഗികളെ കിടത്തിയിരുന്നത്. ആകാശം കണ്ടിട്ട് കിടക്കാനാണ് പറഞ്ഞത്. അങ്ങനെ തുറന്ന സ്ഥലത്ത് ആകാശത്തിന് കീഴിൽ കട്ടിൽ കിടക്ക വിരിച്ചിട്ട് കിടത്തിയിട്ടാണ് ചികിത്സിച്ചിരുന്നത്. ഇതൊക്കെയാണ് ഗാന്ധിജി അതിലേക്ക് ആകർഷിച്ചത്. അല്ലാണ്ട് ഈ മണ്ണ് തേക്കണ ആകർഷണം, പിന്നെ വെള്ളത്തിൽ കിടക്കുന്നതൊന്നല്ല ആകർഷിച്ചത്. ഇത് തന്നെയായിരുന്നു നിങ്ങളെയും എന്നെയും ആകർഷിച്ചത് നാച്ചുറോപ്പതിയിലേക്ക്, അല്ലെങ്കിൽ ഈ പ്രകൃതി ജീവനത്തിലേക്ക്. ശരീരത്തിന് മാറ്റാൻ പറ്റുന്ന ഏത് രോഗവും മാറ്റാൻ പറ്റും എന്നതാണ് തിരിച്ചറിയേണ്ടത്. അതിന് എന്തൊക്കെ ചികിത്സ ചെയ്താലും ശരീരത്തിന് മാത്രമേ രോഗം മാറ്റാൻ പറ്റൂ. ജീവശരീരത്തിനല്ലാതെ ഒരു തരത്തിലും ഒരു നന്നാക്കലും നടക്കില്ല. 5000 വർഷമായി പ്രമേഹം മാറ്റാനുള്ള വിദ്യ കണ്ടെത്താൻ തുടങ്ങിയിട്ട് ഇതുവരെ പ്രമേഹം മാറ്റാൻ ഒരു വിദ്യയും ലോകത്ത് കണ്ടെത്തിയിട്ടില്ല. പ്രമേഹ രോഗി മരണം വരെ പ്രമേഹ രോഗി തന്നെ. അതേ സ്ഥാനത്ത് നേരത്തെ പറഞ്ഞ ജീവിതചര്യയിൽ മാറ്റം വന്നാൽ പ്രമേഹം സുഖപ്പെടുന്നുണ്ട്. ആ കാര്യം സത്യമാണ്. അവിടെ ആ സുഖപ്പെടലിൽ നമുക്ക് പ്രധാനമായിട്ട് കാണേണ്ടത് എല്ലാ പ്രകൃതി ജീവന ചികിത്സാലയത്തിലും വൈകുന്നേരം 6 മണിയോടുകൂടി ഭക്ഷണം അവസാനിപ്പിക്കാറുണ്ട്.
അങ്ങനെ 6 മണിയോടുകൂടി ഭക്ഷണം അവസാനിപ്പിച്ചാൽ പിന്നെ പിറ്റേ ദിവസം 7 മണിക്കോ 8 മണിക്കോ ആണ് അടുത്ത ഭക്ഷണം. ഒരു 10-14 മണിക്കൂറിൻ്റെ വിശ്രമം നമ്മളുടെ ദഹന വ്യൂഹത്തിന് കിട്ടുന്നു. അതുകൊണ്ടാണ് പ്രമേഹം കുറയുന്നത്. അല്ലാണ്ട് നിങ്ങൾ അരച്ചു കൊടുത്ത കൂവളത്തലയും നിങ്ങൾ വയറ്റത്ത് തേച്ച മണ്ണും അല്ലെങ്കിൽ യോഗാസനം വയറ് മടക്കിയിരുന്ന യോഗാസനം കൊണ്ടും അല്ല പ്രമേഹം കുറഞ്ഞത്. പ്രമേഹം കുറയാനുണ്ടായ കാരണം ഒരു രാത്രി മുഴുവൻ ദഹനവ്യൂഹത്തിലെ പാൻക്രിയാസ് മാത്രമല്ല, ദഹനവ്യൂഹവുമായി എല്ലാ അവയവങ്ങൾക്കും റെസ്റ്റ് കിട്ടി എന്നുള്ളതാണ്. അവിടെയാണ് ഓർത്തോപ്പതിയുടെ വിജയം. ഓർത്തോപ്പതി ഒന്നേ പറയുന്നുള്ളൂ, ഏത് അവയവത്തിനാണോ ക്ഷീണം ബാധിച്ചിട്ടുള്ളത് ആ അവയവത്തിന് വിശ്രമം കിട്ടിയാൽ ആ അവയവം സ്വയം കരുത്താർജിക്കും. ഇതാണ് ഓർത്തോപ്പതിയുടെ ബേസ്. ഇതാണ് എല്ലാ പ്രകൃതി ചികിത്സാലയത്തിലും നിങ്ങൾ മണ്ണ് തേച്ചിട്ടായാലും വെള്ളത്തിൽ കെടുത്തിയിട്ടായാലും വേണ്ടില്ല, യോഗാസനം ചെയ്തിട്ടായാലും വേണ്ടില്ല, നിങ്ങളുടെയൊക്കെ ചികിത്സാലയത്തിൽ പ്രമേഹ രോഗം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ഈ വൈകുന്നേരത്തോടു കൂടി ഭക്ഷണം നിർത്തുകയും പിന്നീട് പിറ്റേ ദിവസം സാധാരണ പ്രമേഹ രോഗി കിടക്കാൻ പോകുന്ന നേരത്ത് പോലും ഒരു ഗ്ലാസ് പാലോ എന്തെങ്കിലും കഴിച്ചിട്ടാണ് പോയി കിടക്കാറ്. ആ ഉറങ്ങുന്ന ഒരു 5-6 മണിക്കൂർ ഒഴിച്ച് ബാക്കി എല്ലാ സമയത്തും ഈ പ്രമേഹ രോഗി ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രമേഹം തന്നെ നമ്മൾ പഠിക്കുന്നത് തന്നെ ഈ അമിതാഹാരവും അശാസ്ത്രീയമായ ആഹാരവും അസമയത്തെ ആഹാരവും ഒക്കെയാണ് അതിൻ്റെ കാരണമെന്ന് എല്ലാവരും അംഗീകരിക്കുന്നുണ്ട്. എനിക്കിത് പറയാതിരിക്കാൻ കഴിയില്ല. പിന്നെ പറഞ്ഞിട്ട് നിങ്ങളെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തിനാ വരണമെന്ന് കരുതിയിട്ട് ഞാനൊരു 10 വർഷമായിട്ട് ഇത് പിന്നെ ഒരു ഭാരവാഹിത്വമില്ല, സെൻഫൈഡിയില്ല, INOD ഭാരവാഹിത്വമില്ല, ഇതുപോലെയുള്ള പരിപാടികൾ വന്ന് ഞാൻ പ്രസംഗിക്കാറുമില്ല. കാരണം ഇത്രയുള്ളൂ, നിങ്ങളെ ആരെയും വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി നിശബ്ദമായിട്ട് ഞാൻ എൻ്റെ സ്ഥാപനത്തിൽ ഇങ്ങനെ ഇരുന്ന് കുത്തിക്കുറിച്ചിട്ടും അവിടെ വരുന്നവരോട് പറഞ്ഞു കൊടുത്തുകൊണ്ടുമാണ് ഞാനിപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നെ ഇവിടെ വിളിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ കാണുന്ന മുഖങ്ങളൊക്കെ കുറേ വർഷങ്ങളായിട്ട് ഒരുമിച്ച് തോളിൽ കൈയിട്ട് തമാശ പറഞ്ഞ് കളിച്ചുകൊണ്ട് നടന്നിരുന്ന ഈ മുഖങ്ങളല്ലേ നമ്മൾ ഒരുമിച്ച് കൂടാനുള്ളൊരവസരം. കല്യാണം എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, കല്യാണ ഉദ്ഘാടനം അവിടെ ഇരിക്കുന്നുണ്ട്, എപ്പോഴും പറയുന്നൊരു വാക്കുണ്ട്, ഇത് പരസ്പരം കാണാനും ആസ്വദിക്കാനുമാണ് നമ്മളിതിൽ പങ്കെടുക്കുന്നത്, അല്ലാണ്ട് ഇത് വേറെ ഒന്നല്ല. അത് കല്യാണം എപ്പോഴും പറയും, ഇതുകൊണ്ട് ഇനി എന്തുണ്ടാവുന്നല്ല, ആ ഒരു കൂട്ടായ്മ, ആ ഒരു സൗഹൃദം, ആ സ്നേഹം. ഈ പിന്നെ ഇയാൾ മുല്ലനേഴി മാഷ് പറഞ്ഞ മാഷ ഒരു വരിയുണ്ട്, ജീവിത പൂവിൻ സുഗന്ധം ആഗന്ധമാവുക നാമെല്ലാം. മുല്ലനേഴി മാഷ് എന്നൊരു കവിത അതിൻ്റെ കവിത അവസാനിക്കുന്ന ഇങ്ങനെയാണ്, ജീവിത പൂവിൻ സുഗന്ധം ആ ഗന്ധമാവുക നാമെല്ലാം. അപ്പോൾ ആ ഗന്ധമാവാൻ വേണ്ടിയിട്ടാണ് കല്യാണം നമ്മളോട് പറയാറ്, എന്നോടൊക്കെ പറയാറ് അങ്ങനെ നമ്മളിങ്ങനെ പോണത് അതിന് വേണ്ടിയിട്ടാണെന്ന്. ഇപ്പോൾ സത്യത്തിൽ ഇപ്പോൾ വന്നതും കുറേ വർഷങ്ങളായിട്ടുള്ള ആ സൗഹൃദത്തിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.